ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സ്വപ്ന തന്നെ പറ്റിച്ചിരിക്കുകയാണെന്നുള്ള സത്യം സഞ്ജയ് അറിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സഞ്ജയ് സെല്ലിലോട്ട് പോവുകയാണ്. സെല്ലിൽ ചെല്ലുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ സഞ്ജയെ കാണാൻ വരുന്നുണ്ട്. വളരെ മോശമായി തന്നെ സഞ്ജയോട് സംസാരിക്കുകയാണ്. ഈ സമയം സഞ്ജയ് ആദ്യം അക്കാമയോടാണ് കേട്ടോ സംസാരിക്കുന്നത്. അക്കാമയോട് പറയുന്നുണ്ട്, അക്കാമ ഇങ്ങനെ കളിയാക്കുകയാണ്, എടാ നീ നിന്റെ അച്ഛനും ഒരു കാലത്തും മറ്റുള്ളവരെ ജീവിക്കാൻ സമ്മതിച്ചിട്ടില്ല. എന്നാൽ എപ്പോഴും നിങ്ങൾക്ക് തന്നെ വിജയം വേണമെന്നുള്ള നിങ്ങളുടെ ഈ മനോഭാവമുണ്ടല്ലോ, അത് ഇനിയെങ്കിലും നിർത്താറായിക്കോ, ഇനി നിർത്തിക്കോ എന്നൊക്കെ ഇങ്ങനെ അക്കാമ്മ പറയണം കേട്ടോ. അപ്പോൾ സഞ്ജയ് പറയണേ, ഇത് താൽക്കാലിക വിജയമാണ്. എന്നെ ഈ സെല്ലിൽ അടച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞാനിതിന് പ്രതികാരം ചെയ്യുമെന്നൊക്കെ പറയാൻ കേട്ടോ. ആ സമയമാണ് അങ്ങോട്ടേക്ക് മഞ്ജുവും കടന്നു വരുന്നത്, അതുപോലെ തന്നെ മഹിമയും കടന്നു വരുന്നത് കേട്ടോ. ഈ രസകരമായ കാഴ്ച സെല്ലിൽ വന്ന് കാണാൻ അത് ഒരു ഭംഗി തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് വരുമ്പോൾ ഉടൻ തന്നെ മഞ്ജുവിനെ കാണുന്ന സഞ്ജയ്ക്ക് അങ്ങ് ദേഷ്യം വരെ കേട്ടോ. എടി നിന്നെ ഞാൻ കൊല്ലുവടി എന്നിങ്ങനെ പറഞ്ഞിട്ട് സംസാരം തുടങ്ങുമ്പോഴേക്കും അവിടെ മഹിമ പറയണേ, അതിനൊന്നും നിനക്ക് കഴിയില്ല. ഞാനും ഈ നിൽക്കുന്ന അക്കാമയും അപ്പുറം ഇപ്പുറം നിൽക്കുമ്പോൾ എന്റെ ചേച്ചിയെ നിനക്ക് മുടിനാരിൽ പോലും തൊടാൻ പറ്റില്ല. അത് കേൾക്കുന്ന സഞ്ജയ് പറയണം, നീ വിചാരിക്കുന്നത് പോലെയൊന്നല്ല ഈ ഗോപാലനും സഞ്ജയും. ആ അത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. നിങ്ങൾക്ക് കുറുക്ക് വഴിയാണല്ലോ, നേരായ മാർഗത്തിലൂടെ നിങ്ങൾ ആരെയും ഇന്നേ വരെ പൊരുതി വീഴ്ത്തിയിട്ടില്ല. നേരല്ലാത്ത മാർഗത്തിലൂടെയല്ലേ നിങ്ങൾ പോകുന്നത്. എന്തായാലും അതിനും വഴി കണ്ടെത്തും എന്നൊക്കെ ഇങ്ങനെ പറയാനിട്ടോ. അപ്പോൾ ഉടൻ തന്നെ സഞ്ജയ് പറയാം, നിന്നെക്കൊണ്ട് ഒരു ചുക്കും കഴിയില്ലടി. ഇതുവരെ നിന്റെ അച്ഛന്റെ കേസ് നീ തെളിയിച്ചൊടി, അതുപോലെ തന്നെ പീതാംബരനെ, ഇതൊക്കെ തെളിയിക്കാൻ കഴിയാത്ത നീയാണ് ഒരു പോലീസുകാരി എന്ന് പറയുന്നത്. എന്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ടിട്ട് ഇങ്ങനെയല്ല, സ്വപ്നയെ കുരുക്കിയതുപോലെ എന്നെ കുരുക്കിയതുപോലെയല്ല, സത്യസന്ധമായി നിനക്ക് എന്തെങ്കിലും ഒരു തെളിവ് നേരായ മാർഗത്തിൽ കണ്ടെത്തി നീ ആരെങ്കിലും സെല്ലിലടക്കാൻ നിന്നെക്കൊണ്ട് കഴിയോ? അത് കേൾക്കുന്ന മഞ്ജുവിന് ദേഷ്യം പിടിക്കാനായിട്ട് എടാ എന്നും പറഞ്ഞിട്ട് അപ്പോഴേക്കും അങ്ങ് അടുത്തോട്ട് ചെല്ലുമ്പോഴേക്കും അക്കാമ്മ പറയണം, മഞ്ജു വേണ്ട, ഇവനെ ഒന്നും കൈവച്ചാൽ ഇവന്റെ ദേഹത്ത് നീ തൊട്ട് കഴിഞ്ഞാൽ നിന്റെ കൈ പിന്നെ പുഴുത്തു പോകത്തേ ഉള്ളൂ, അത്രയും വൃത്തികെട്ട ഒരു ജന്മമാണ് ഇവൻ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം സഞ്ജയ്ക്ക് ദേഷ്യം വരെ കേട്ടോ. അങ്ങനെ ഈ സമയം ഇവനെ കുറ്റം പറയാൻ പറ്റില്ല, ഇവന് കിട്ടിയിരിക്കുന്നത് അങ്ങനെ ഒരു ഭാര്യയാണല്ലോ എന്ന് മഹിമ സ്വപ്നയെക്കുറിച്ച് പറയാൻ കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ സഞ്ജയ് പറയുന്നത്, എന്റെ ഭാര്യയ്ക്ക് എന്താ കുഴപ്പം? എന്റെ ഭാര്യ യാതൊരു തെറ്റും ചെയ്യുന്നില്ല, അവൾ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇവൾ കുറ്റക്കാരിയാക്കിയതല്ലേ. എന്റെ ഭാര്യ ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് പല നേട്ടങ്ങളും ഇന്നില്ലാതായിരുന്നു. അത് നീ പറഞ്ഞത് ശരിയാണ്. നിന്റെ അച്ഛൻ പോലും നിന്നെ കിഴങ്ങൻ എന്ന് പറഞ്ഞിട്ടല്ലേ തള്ളിയിരിക്കുന്നത്. എന്തിന്? ശാലിനിക്ക് പോലും നിന്നെ ഇഷ്ടമല്ല. എന്തുകൊണ്ട്? രക്തബന്ധങ്ങളാണ് നിങ്ങൾ, എന്നിട്ട് പോലും നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ ഞാനും ഇവളും അങ്ങനെയല്ല.
മഞ്ജു അങ്ങനെയല്ലെന്ന് മഹിമ പറയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ സഞ്ജയ്ക്ക് വീണ്ടും ദേഷ്യം വരികയാണ്. നിങ്ങൾ എന്നെ കാണാൻ വന്നിരിക്കുന്ന ഇത് പറയാനാണോ? എന്തായാലും എന്റെ സ്വപ്ന പുറത്തിറങ്ങുന്നുണ്ട്. സ്വപ്നയുടെ ബുദ്ധി അത് വളരെ നല്ല അടിപൊളി ബുദ്ധിയാണ്. അവൾ എന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരും. അതിനൊക്കെയുള്ള കഴിവ് അവൾക്കുണ്ട്. അതിന് അനുസരിച്ചുള്ള പണവും പ്രതാപവും എന്റെ അച്ഛനിലുണ്ട്. അത് കേൾക്കുന്ന മഹിമ, അത് നീ പറഞ്ഞത് ശരിയാടാ. നിന്നെപ്പോലെ ഒരു കിഴങ്ങനെ, ഇത്രയും പണക്കാരനായ നിന്നെ അവൾ വരുതിയിലാക്കണമെന്ന് കരുതി അവളത് എത്ര പെട്ടെന്ന് നിസ്സാരമായി അത് അവൾക്ക് മുന്നിൽ സാധിച്ചെടുത്തു. ഗോപാലനെ വീഴ്ത്താൻ ഈ പറയുന്നത് പോലെ തന്നെ സ്വപ്നയ്ക്ക് തന്നെ കഴിഞ്ഞിട്ടുള്ളൂ. അത് പറയാതിരിക്കാൻ വയ്യ. സ്വപ്നയാണ് ആദ്യം ഗോപാലന്റെ മകനെയും കുപ്പിയിലാക്കിയതെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി എന്താണ് ശരിക്കും ഇവിടെ സംഭവിക്കുന്നതെന്ന് അറിയുന്നില്ല കേട്ടോ സഞ്ജയ്ക്ക്. അപ്പോഴേക്കും മഞ്ജു മഹിമ വേണ്ട എന്ന് പറയുന്നുണ്ട്. അല്ല ചേച്ചി, ഇവനോട് ഇനി പറയാതിരിക്കാൻ വയ്യ. പറയാതിരുന്നാലേ ഇനി ഇവൻ ഈ ലോകത്തെ ഏറ്റവും ബുദ്ധിയുള്ളവനായി പോവും. അതുകൊണ്ട് തന്നെ അത് പറയാതിരിക്കാൻ വയ്യ. ഇവനെ പോലെ ഒരു കിഴങ്ങൻ എവിടെയും ഉണ്ടാവില്ല. ഇവനെ പോലെ ഒരു പൊട്ടൻ എവിടെയും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് സത്യം വെളിപ്പെടുത്തണം കേട്ടോ. എടാ, നിന്റെ ഭാര്യ നിന്നെ പറ്റിക്കുന്നത് പോലും നീ അറിയുന്നില്ലല്ലോ. അത് കേൾക്കുന്ന സഞ്ജയ്, എന്ത്? എന്റെ ഭാര്യ എന്നെ പറ്റിക്കുകയാണെന്നാ? അതെ, നിന്റെ ഭാര്യ നിന്റെ ജീവിതത്തിലോട്ട് വന്നത് നിന്റെ കുഞ്ഞ് അവളുടെ വയറ്റിലുണ്ടെന്നുള്ള ആ പച്ചക്കള്ളം പറഞ്ഞിട്ടല്ലേ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് സഞ്ജയ് പറയണത്, വായിൽ തോന്നിയത് വിളിച്ചു പറയത്. വായിൽ തോന്നിയതല്ല, സത്യം വിളിച്ചു പറയുമ്പോൾ നിനക്ക് പൊള്ളും. നിന്റെ വീട്ടിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവൾ നിന്റെ സ്വത്ത് കണ്ടിട്ട് തന്നെ, അതായത് നിന്റെ അച്ഛന്റെ സ്വത്തുക്കളെല്ലാം കയ്യിലാക്കാൻ വേണ്ടിയാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്നും നിന്നെ അവൾ രക്ഷിക്കുന്നു എനിക്ക് തോന്നുന്നില്ല. അവളൊരു പക്ഷേ കയ്യിലാക്കേണ്ടതെല്ലാം ആക്കിയിട്ട് അവൾ അവളുടെ പണി നോക്കി പോവും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സഞ്ജയ്ക്ക് ദേഷ്യം പിടിക്കുകയാണ്. അപ്പോഴേക്കും മഞ്ജു പറയുന്നുണ്ട്, മഹിമ നീ മിണ്ടാതിരിക്കുക. ഇല്ല ചേച്ചി, ഇനി പറയാതിരുന്നാൽ നമ്മളായിരിക്കും ഏറ്റവും വലിയ പൊട്ടൻ. ഇവനെ പോലത്തെ ഒരു പൊട്ടൻ അവിടെ ഉണ്ടാവില്ല. ഇവന്റെ ഭാര്യ പോലും ഇവനെ കബളിപ്പിക്കുകയാണെന്നുള്ള സത്യം ഇവനെ അറിയട്ടെ. ഇവന് വേണമെങ്കിൽ ആ ഹോസ്പിറ്റലിൽ റെക്കോർഡിൽ പോയി നോക്കിക്കോട്ടെ, ഇവനെ അറിയാം ഇവന്റെ ഭാര്യ ഒരു ഗർഭിണി പോലും ആയിട്ടില്ല എന്നുള്ള സത്യം എന്നൊക്കെ പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന സഞ്ജയ്ക്ക് തന്റെ ഉള്ളിൽ ചെറിയൊരു തീപ്പൊരി വീണു കേട്ടോ. അങ്ങനെ സഞ്ജയ് സെല്ലിൽ നിന്നൊക്കെ ഇറങ്ങുന്നുണ്ട്. ഇതിനിടയ്ക്ക് ആദ്യം സ്വപ്ന ഇറങ്ങുന്നുണ്ട്. അങ്ങനെ സ്വപ്നയും സഞ്ജയും കൂടി ഇങ്ങനെ നേരിട്ട് കാണുകയാണ്. അപ്പോൾ ഉടൻ തന്നെ സഞ്ജയ് ചോദിക്കുന്നുണ്ട്, ബേബി നീ എന്റെ അടുത്ത് നിന്നും എന്തെങ്കിലും മറക്കുന്നുണ്ടോ? നീ സത്യം പറ എന്നൊക്കെ പറയുമ്പോൾ എന്താ അങ്ങനെ ചോദിക്കുന്നത്? അല്ലേ, ആ മഹിമ എന്നോട് പറയുകയാണ് നീ ഒരിക്കലും ഗർഭിണി ആയിട്ടില്ല അത്രേ, ഗർഭത്തിന്റെ പേര് നീ എന്നെ കബളിപ്പിക്കുകയായിരുന്നു അത്രേ, അതൊക്കെ അവൾ പറഞ്ഞു എന്ന് പറയുന്നുട്ടോ. അത് കേൾക്കുന്ന സ്വപ്നം ഒന്ന് പതറുകയാണ്. പിന്നീട് അങ്ങ് തിരിഞ്ഞു നിൽക്കുകയാണ്. എന്നിട്ട് സ്വപ്ന പറയാണ്, എന്തേ സഞ്ജു, അതൊക്കെ അവൾ വെറുതെ പറയുന്നത്, എന്നെയും നിന്നെയും തെറ്റിക്കാനുള്ള അവളുടെ പരിപാടിയാണ്. അതുകൊണ്ട് അവൾക്ക് എന്താവശ്യം? ഞാനും നീയും പിണങ്ങിയാൽ അവൾക്ക് എന്താവശ്യം? അതൊന്നും അവൾക്ക് എന്നോട് പ്രതികാരം ഉണ്ടല്ലോ. പല പ്രശ്നങ്ങളിൽ അവളെ നമ്മൾ മനഃപൂർവ്വം കുരുക്കിയതാണല്ലോ. ഓ അങ്ങനെയാണ് അല്ലേ? ആ അങ്ങനെയാണ്. പക്ഷേ അത് സഞ്ജയുടെ മനസ്സിൽ നിന്നും പോവില്ല കേട്ടോ. അങ്ങനെ സഞ്ജയ്ക്ക് തോന്നാണ് എന്താണ് ഇപ്പം ഇതിനൊരു വഴി എന്നിങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ ഇത് ശാലിനി കേട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശാലിനി പറയണേ, ഇവിടെ മഹിമ പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. സ്വപ്ന ഈ വീട്ടിലോട്ട് കയറാൻ പല വഴികളും എടുക്കും. അതിലൊരു വഴിയാണ് ഈ വഴിയെന്ന് എനിക്കും ചാച്ചുവിനും പണ്ടേ തോന്നിയിരുന്നു. പക്ഷേ നിന്നെപ്പോലത്തെ ഒരു മരമണ്ടനോട് എന്ത് പറഞ്ഞാലും നിനക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. നിനക്ക് നിന്റെ ബേബി ബേബി എന്ന് പറഞ്ഞ് അവളെ താങ്ങി പിടിച്ച് നടക്കല്ലേ, ഇനിയും നിന്നെ കബളിപ്പിക്കുമോ എന്ന് നോക്കിക്കോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. ആ സമയം സഞ്ജയ്ക്ക് കൂടുതൽ സംശയം തന്റെ ഉള്ളിൽ വീഴാണ്. പിന്നീട് സഞ്ജയ് ഒന്നും നോക്കില്ല, ഹോസ്പിറ്റലിൽ ചെന്ന് അന്വേഷിക്കുകയാണ്. ഹോസ്പിറ്റൽ റെക്കോർഡിൽ ഈ പറഞ്ഞതുപോലെ തന്നെ സത്യം കൺമുന്നിൽ തന്നെ കാണുകയാണ് കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടി സഞ്ജയ് ആകെ ഒരു ഭ്രാന്തനെ പോലെ ആവുകയാണ്. സഞ്ജയ്ക്ക് ദേഷ്യം അടക്കാൻ കഴിയുന്നില്ല. താൻ ഈ ലോകത്ത് തന്റെ പണവും ഒന്നും വേണ്ട, തന്നെ മാത്രം സ്നേഹിച്ച് വന്നവളാണ് ഈ പറയുന്ന സ്വപ്ന എന്ന് വിശ്വസിച്ചിരുന്ന ആ സ്ഥാനത്ത് ഏറ്റവും വലിയ കബളിപ്പിക്കലാണ് തന്നെ കബളിപ്പിച്ചിരിക്കുന്നത് എന്നുള്ള ആ സത്യം മനസ്സിലാവുമ്പോൾ, താൻ ഒരു പൊട്ടനാണെന്ന് മഹിമ പറഞ്ഞത് കേൾക്കുമ്പോൾ, തന്റെ അനിയത്തിയും പറഞ്ഞത് കേട്ടപ്പോൾ തനിക്ക് താങ്ങുന്നില്ല കേട്ടോ. അങ്ങനെ സത്യങ്ങൾ അറിഞ്ഞ സഞ്ജയ് സ്വപ്നേ എന്ന് പറഞ്ഞ് അലറി വിളിക്കുകയാണ്. ആ സമയം സ്വപ്ന, എന്തിനാണ് സഞ്ജുവേട്ടാ എന്നെ ഇങ്ങനെ വിളിക്കുന്നത്? ഞാൻ നിന്നോട് ചോദിച്ചു നീ ഗർഭിണിയായിരുന്നോ അല്ലേന്ന്. ഇതെന്താ സഞ്ജുവേട്ടാ ഇങ്ങനെയൊക്കെ? ഗർഭത്തിന്റെ കാര്യമൊന്നും ഇനി പറയില്ലേ, അതെനിക്ക് സങ്കടമുണ്ടാക്കും. നമ്മുടെ കുഞ്ഞെന്തായാലും പോയി. എടി നീ എന്നോട് ഈ ചതി ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുക്കണം കേട്ടോ. എന്റെ അച്ഛന്റെ സ്വത്തുക്കളിൽ കണ്ണ് വെച്ചിട്ടില്ലേടി നീ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോഴേക്കും ഗോപാലൻ അങ്ങോട്ടേക്ക് വരികയാണ്. എന്തിനാടാ ഇവളെ നീ ഇട്ടിങ്ങനെ പൊതിരെ തല്ലുന്നത്? അച്ഛാ ഇവളൊരു വഞ്ചകിയാണ്, ഇവളെ നമ്മളെ വഞ്ചിച്ചിരിക്കുകയാണ് ചെയ്തത്. അത് കേൾക്കുന്നതിനോടുകൂടി ഈ ഗോപാലൻ പറയും, ഇവളെന്ത് ചതിയാടാ നിന്നോട് ചെയ്തത്? ഇവളച്ഛ ഗർഭമുണ്ടെന്ന് പറഞ്ഞ് ആ പേര് നമ്മളെ എല്ലാവരെയും പറ്റിക്കുകയാണ് ചെയ്തിരിക്കുന്നതെന്ന് സത്യം വെളിപ്പെടുത്താണ് കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി ഗോപാലൻ നേരാണോ ഈ കേൾക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ സഞ്ജുവേട്ടനെ ആരോ മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും സഞ്ജു ഹോസ്പിറ്റൽ റെക്കോർഡ്സിൽ നിന്നും ആ ഒരു സത്യങ്ങളെല്ലാം കൊണ്ടുവരികയാണ് കേട്ടോ. ഇതോടുകൂടി അങ്ങ് പെട്ടുപോവാണ്, തനിക്ക് ഒന്നും പറയാൻ കഴിയുന്നില്ല. അവിടെ സ്വപ്ന പതറി നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം താൻ എന്തുത്തരം നൽകണമെന്നറിയാതെ സ്വപ്നം നിൽക്കുന്നത് കാണുമ്പോൾ ഉടൻ തന്നെ ഗോപാലൻ, ഞാൻ ഈ കേട്ടത് സത്യമാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഉടൻ തന്നെ പറയാണ്, അച്ഛാ അത് പിന്നെ അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പതറുന്നത് കാണുമ്പോൾ തന്നെ ഗോപാലന് കാര്യങ്ങൾ പിടികിട്ടി. അപ്പോഴേക്കും മുടിക്കുത്തൽ തന്റെ വന്ന് പിടിക്കുന്നതേ അറിയുന്നുള്ളൂ. തന്നെ ആ വീട്ടിൽ നിന്ന് സഞ്ജയ് ആട്ടി ഇറക്കണം കേട്ടോ. ഇറങ്ങിപ്പൊടി, ഈ വീട്ടിൽ ഇനി നീ പാടില്ലെന്ന് പറഞ്ഞ് അവിടെ നിന്നും ആട്ടി ഇറക്കണം കേട്ടോ. അങ്ങനെ സ്വപ്ന തന്റെ വീട്ടിലോട്ട് വരികയാണ്. അപ്പോഴായിരിക്കും ഇവിടെ ഭാനുമതി അമ്മയുടെയും ഗിരിയുടെയൊക്കെ വഴക്ക് പറയല്ലേ കേട്ടോ. അപ്പോഴും സ്വപ്നക്കൊന്നും പറയാനാവുന്നില്ല. സ്വപ്ന ആകെ തനിക്ക് വിചാരിച്ചതൊന്നും നടന്നില്ലല്ലോ, ആ ഒരു ടെൻഷനിലായിരിക്കും. അങ്ങനെ എല്ലാവരും നിന്ന് വഴക്ക് കേൾക്കുമ്പോൾ സ്വപ്ന തല ചുറ്റി വീഴുകയാണ് കേട്ടോ. ഇതേ സമയം ഭാനുമതി അമ്മ അയ്യോ എന്റെ കുഞ്ഞ് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് സ്വപ്നയെ പിടിച്ച് കട്ടിലൊക്കെ കിടത്തുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും സ്വപ്ന ബോധം തെളിയുന്നൊന്നുമില്ല. അപ്പോൾ ഡോക്ടറെ വിളിക്കാൻ വേണ്ടി പറയുകയാണ് ഗിരി. അങ്ങനെ ഡോക്ടർ വരുന്നു, പിന്നീട് പരിശോധന നടത്തുന്നു. ആ സമയം സ്വപ്ന ഗർഭിണിയാണെന്നുള്ള സത്യം തിരിച്ചറിയണം കേട്ടോ. ഇതോടുകൂടി സ്വപ്ന ഗർഭിണിയാവുമ്പോൾ ഈ സത്യം ബോധം വരുന്ന സ്വപ്നയോട് പറയുമ്പോൾ പിന്നീട് സ്വപ്ന ഒന്നും നോക്കില്ല, പെട്ടെന്ന് സഞ്ജുവിനെ വിളിക്കുകയാണ്. സഞ്ജു എത്ര വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല. പിന്നീട് ശാലിനിക്ക് വിളിക്കുന്നുണ്ട്, പക്ഷേ ശാലിനിയും എടുക്കുന്നില്ല. അങ്ങനെ സ്വപ്ന വീണ്ടും പോവുകയാണ് ഗോപാലന്റെ വീട്ടിലോട്ട്. ഗോപാലന്റെ വീട്ടിൽ ചെല്ലുമ്പോഴാണെങ്കിലോ ഗോപാൽജി ആണെങ്കിലോ എന്തിനാണ് ഇവളെ കയറ്റി വിട്ടത് എന്നൊക്കെ പറഞ്ഞ് ആട്ടി ഇറക്കുമ്പോൾ ഉടൻ തന്നെ എനിക്ക് സഞ്ജുവേട്ടനെ കാണണം, എന്റെ സഞ്ജുവിനെ ഇനി നിനക്ക് മുന്നിൽ വിട്ടു തരില്ല എന്ന് പറയാം കേട്ടോ. ആ സമയം സഞ്ജു മുകളിൽ നിന്നിങ്ങനെ നോക്കുന്നുണ്ടാവും, മര്യാദക്ക് ഇറങ്ങിപ്പോടി. അപ്പോൾ സ്വപ്ന ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട്, സഞ്ജുവേട്ടാ സഞ്ജുവേട്ടന്റെ കുഞ്ഞ് എന്റെ വയറ്റിലുണ്ട്, ഇത് കള്ളമല്ല, ഇത് സ്വപ്ന യാഥാർത്ഥ്യമാണ്.